എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു സിനിമയുടെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഞാനൊരു സിനിമ കണ്ട് വന്നതേ ഉള്ളൂ. കിൽ എന്നാണ് സിനിമയുടെ പേര്. ഹിന്ദി സിനിമ. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ഷൻ, മെയിനായിട്ട് ആക്ഷനാണ് സിനിമയുടെ സംഭവം, ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആക്ഷൻ സിനിമ ഇഷ്ടപ്പെടുന്നവർ അവർക്ക് മസ്റ്റ് വാച്ച് പടമാണ് ഈ പറയുന്ന കില്ല്. പടം തുടങ്ങി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ഉടനെ ഒരു ട്രെയിനിൽ കയറുന്നു. ട്രെയിനിൽ കയറി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ഉടനെ തുടങ്ങുന്നു ഫൈറ്റ്. പടം തീരുന്നത് വരെ ഈ ഫൈറ്റാണ്. സാധാരണ ഫൈറ്റൊന്നുമല്ല. ഈ ഒരുമാതിരി കിൽ എന്താണ് നമ്മുടെ ജോൺ വിക്കില്ലേ, ജോൺ വിക്ക് അല്ലെങ്കിൽ ചില കൊറിയൻ സിനിമകളൊക്കെ ആ പടത്തെ പോലുള്ള ഫൈറ്റുകൾ. അതുമാത്രമല്ല, ഈ രക്തം കണ്ട തലകറങ്ങുന്ന ആൾക്കാരൊന്നും ആ വഴിക്ക് പോവുക വേണ്ട. കാരണം ഇതിൽ അമ്മാതിരിയുള്ള ഫൈറ്റാണ്, ഫൈറ്റ് സീനുകളാണ്. ഈ സിനിമയുടെ ഡയറക്ടർ വന്നിട്ട് നിഖിൽ നാഗേഷ് ഭട്ട്. അദ്ദേഹം തന്നെയാണ് ഈ സിനിമയുടെ സംവിധായകനും ഈ സിനിമയുടെ കഥയും അദ്ദേഹം തന്നെയാണ്. ഡയറക്ഷൻ ഒരു രക്ഷയില്ല, കിഡിലൻ ഡയറക്ഷൻ. ആ ഒരു ട്രെയിനിൽ വെച്ചിട്ട് ഇത്രയും നല്ല ഫൈറ്റ് സീനുകളുടെ സീക്വൻസുകളെ വ്യത്യസ്തമായ ഒരു അത് കണ്ടാൽ കാണുക. നിങ്ങൾ ഫൈറ്റ് സീന് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ ഈ സിനിമ കാണുക. ഏതെല്ലാം രീതിയിലാണ് ഈ ട്രെയിനിൽ വെച്ചിട്ട് ഫൈറ്റുകൾ എടുത്തിരിക്കുന്നതെന്നറിയോ? ഗംഭീരമായിട്ടുണ്ട്, ഒന്നും പറയാനില്ല, അത്രയും ഗംഭീരം. എനിക്ക് ഈ പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഒന്നാമത് എനിക്ക് ആക്ഷൻ സിനിമകൾ ഒരുപാട് കാണുന്ന ആളാണ് ഞാൻ. അതുപോലെ ഒരുപാട് ഇഷ്ടമാണ് എനിക്ക് ആക്ഷൻ സി ആക്ഷൻ സിനിമകൾ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പടം ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹിന്ദി സിനിമയാണെന്ന് വെച്ച് ഈ ഹിന്ദി അറിയാത്തവരിനിപ്പോൾ ഈ പടം കാണാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അതിൽ ഫുൾ ആക്ഷൻ സീക്വൻസ് ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാവും. എനിക്കും ഹിന്ദി വലുതായിട്ടൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അതുമാത്രമല്ല, ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സിനിമ റിലീസായിട്ട് കേരളത്തിൽ റിലീസായിട്ട് ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ടുള്ളൂ എങ്കിലും പാലക്കാട് ഈ സിനിമ ഇട്ടത് ഇന്ന് മുതലാണ്. ഇന്നാണ് പാലക്കാട് ശ്രീദേവി തിയേറ്ററിലായിരുന്നു ഞാൻ പോയി കണ്ടത്. ഇന്നാണ് പാലക്കാട് റിലീസായത് ഈ സിനിമ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൊറന്റോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ കിൽ പ്രീമിയർ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് നെറ്റിൽ ഇന്റർനെറ്റിൽ ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഉണ്ട് ഈ പടം, പക്ഷെ അത് റിലീസായത് ഇപ്പോഴാണ്. അതുപോലെ ഇതിൽ പ്രധാനമായിട്ട് അഭിനയിച്ചിരിക്കുന്നത് ലക്ഷ്യ ലക്ഷ്യ എന്ന് പറഞ്ഞ ആളാണ്. അതുപോലെ രാഘവ് ജുവൽ, അതുപോലെ ആശിഷ് വിദ്യാർത്ഥി, ഹർഷ ഛായ, അങ്ങനെ കുറേ പേരുണ്ട്. അതുപോലെ വില്ലന്മാരാണെങ്കിൽ ഒരു കൂട്ടം വില്ലന്മാരാണ്, ഒരു ഒരുപാട് വില്ലന്മാരുണ്ട്. ഈ ഒറ്റ നായകൻ, അതായത് ഒരാൾ ഒറ്റയാന്നൊക്കെ പറഞ്ഞ പോലെ ഒരൊറ്റ ആൾ ഇത്രയും പേരെ, അത് സിനിമ കണ്ടാലറിയാം. കിഡിലെ നമ്മളെ ഈ രോമാഞ്ച എന്താ ഒരു വാക്കുണ്ടല്ലോ, രോമാഞ്ചിഫിക്കേഷൻ അല്ലേ, രോമാഞ്ചിഫിക്കേഷൻ എന്നൊക്കെ പറയാറില്ലേ, എന്നാ പോലത്തെ കുറേ സീനുകളുണ്ട്. നമ്മൾ കൈയടിച്ച് പോകും. ഞാനൊക്കെ നല്ല കൈയടിയായിരുന്നു ഈ സിനിമ, നമ്മൾ കൈയടിച്ച് പോകും. അത്രയും കിഡിലൻ ആക്ഷൻ സീക്വൻസുകളൊക്കെ ഉണ്ട്. എൻ്റെ തൊട്ടിരിക്കുന്ന ആളൊക്കെ ചില ആക്ഷൻ സീക്വൻസ് കണ്ടിട്ട് അവർ കണ്ണൊക്കെ അടച്ചിട്ട് ഇങ്ങനെ നോക്കണം. കാരണം രക്തച്ചൊരിച്ചിൽ എന്നൊക്കെ പറയാറില്ലേ, അമ്മാതിരിയുള്ളൊരു പടമാണ്. ഈ കെ ജി എഫിലെ ഡയലോഗില്ലേ, വയലൻസ് വയലൻസ് വയലൻസ്, ആ ആ ഡയലോഗ് കൃത്യമായിട്ട് ചേരുന്നത് ഈ പടത്തിനാണ്. അതേപോലെ നായികയെക്കുറിച്ച് പറയുകയാണെന്നെങ്കിൽ നായികയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് പ്രാധാന്യമില്ല, എങ്കിലും എന്തെങ്കിലും നല്ലൊരു സംഭവമുണ്ട്. അതുപോലെ സിനിമയിൽ പാട്ടുകൾ പാട്ടുകൾ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു പാട്ടില്ല, ഉണ്ട് ഒരു രണ്ട് പാട്ട് വന്നു പോകുന്നുണ്ട്, അത് കുറച്ച് ഇങ്ങനെ വന്നു പോകുന്നുള്ളൂ. എന്നാലും അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. പിന്നെ B G M, sound effect, ഇവരിൽ നിന്നും ഒക്കെ എടുത്തു പറയേണ്ട സംഭവങ്ങളാണ്. എല്ലാം പെർഫെക്ഷൻ ആയിട്ടുണ്ട് ഈ പടത്തിൽ. ക്യാമറ ചെയ്ത ആളെ സമ്മതിക്കണം, കിഡിലും ക്യാമറ വർക്കാണ്. അതുപോലെ ആക്ഷൻ സിനിമയാണല്ലോ, ആക്ഷൻ ആക്ഷൻ ഡയറക്ടർ ആരാണെന്ന് ഞാൻ നോക്കിയില്ല, അത് കിഡിലൻ ആക്ഷൻസ്. മൊത്തത്തിൽ പടം ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ് kill എന്ന പടം. അതായത് ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് മസ്റ്റ് വാച്ചാണ് ഈ പടം. തുടങ്ങി പടം ആകെ രണ്ട് മണിക്കൂറുള്ളൂ സംഭവം. സെക്കൻഡ് ഫസ്റ്റ് ഷോയ്ക്കാണ് ഞാൻ കയറിയത്. ആറ് മണിക്ക് തുടങ്ങി എട്ട് എട്ട് മണിക്ക് പടം തീർന്നു, രണ്ട് മണിക്കൂറുള്ളൂ. പക്ഷെ പടം തുടങ്ങി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ഉടനെ തുടങ്ങി ഫൈറ്റ് അവസാനം പടം തീരുന്നത് വരെ ഉണ്ട്. അതായത് ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂറോളം ആക്ഷൻ സീക്വൻസ് ആണ്. അതിനിടയ്ക്കിടയ്ക്ക് ചെറിയ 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 ഗ്യാപ്പ് വരുന്നുള്ളൂ. പടം ഗംഭീര പടം. അപ്പോൾ ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും kill സിനിമ കാണുക, മിസ്സാക്കണ്ട. പ്രത്യേകിച്ച് തിയേറ്ററിൽ തന്നെ കാണുക. ഒ ടി ടി വന്നിട്ട് കാണുന്നതിൽ കാര്യമില്ല, കാരണം അതിൽ സൗണ്ട് എഫക്റ്റ് അതിന് പ്രാധാന്യം ഉള്ളൊരു പടമാണിത്. മൂവി റിവ്യൂസ് ഞാൻ അങ്ങനെ അധികം ചെയ്യാറില്ല, അതുകൊണ്ട് തെറ്റുകളുണ്ട് ഉണ്ടാവും. എന്നാലും നല്ലൊരു പടം കണ്ടപ്പോൾ നിങ്ങളെ എന്ന് നിങ്ങളോടൊന്ന് അറിയിക്കണം എന്ന് തോന്നി, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ റിവ്യൂ ചെയ്തത്. അപ്പം എന്നാൽ ശരി, എല്ലാവർക്കും നമസ്കാരം. Okay, bye.